Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ അതിമനോഹര ഗാനവുമായിട്ട് നമ്മുടെ വേദിയിലെത്തുന്നത് ഒരു ചെറിയ കുരുന്ന് ഗായികയാണ്. ഗായികയുടെ പേര് ശിവകാമി. അപ്പൊ ശിവകാമി പാടാൻ പോകുന്ന പാട്ട് ഏതാണെന്ന് വെച്ചാൽ ഇന്നലെ മയങ്ങുന്ന നേരം എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം വേദിയിലായൊരു കുഞ്ഞു പ്രായത്തിൽ അതിമനോഹരമായി പാടി എന്ന് നമ്മുടെ മധു അങ്കിൾ അഭിപ്രായപ്പെട്ടു. ആര്യദേലൊക്കെ ഇരുന്ന് ആസ്വദിക്കുകയായിരുന്നു. ജഡ്ജസായ ആര്യദേലൊക്കെ ആസ്വദിച്ചിരുന്ന് കേട്ടൊരു സോങ്ങാണ്. അപ്പൊ നിങ്ങൾക്കും ആ ഒരു സോങ് അത്രയധികം ഇഷ്ടമാവും. അടിപൊളിയായിട്ട് ആ ഒരു പാട്ട് ശിവകാമി പാടുന്നുണ്ട്. കുഞ്ഞു പ്രായത്തിൽ അതിമനോഹര ആലാപനം എന്നുള്ള അടിപൊളി കമന്റ്സ് കിട്ടിയ ഒരു പാട്ടാണ് നമ്മുടെ ശിവകാമി ഇന്ന് വേദിയിൽ ആലപിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ശിവകാമിയുടെ പാട്ട് മിസ് ചെയ്യാതെ കാണുക. അടിപൊളി പാട്ടാണ്. ചെറിയ പ്രായമുള്ളൂ മോൾക്ക്, പക്ഷെ പാട്ട് അത്ഭുതകരമായി തന്നെ വേദിയിൽ അവതരിപ്പിച്ചു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു പെർഫോമൻസ് ആണ് ശിവകാമിയുടെ. അപ്പൊ ഇന്ന് കൃത്യം 7 മണിക്ക് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6-ന്റെ പാട്ട് എല്ലാം കാണുക. അപ്പൊ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാട്ടുകാരി അഥവാ പാട്ടുകാരൻ ആരാണെന്ന് നമ്മുടെ വീഡിയോ താഴെ കമന്റ് ഇടണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.